നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്. കത്ത് ഇപ്രകാരമാണ്.
ഞാനൊരു കർഷക തൊഴിലാളിയായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ ക്ഷേമനിധി ബോർഡിൽ അംഗത്വവും ഉണ്ടായിരുന്നു. രണ്ട് തവണ പൈസ അടക്കുവാൻ സാധിച്ചില്ല. എന്റെ മകളുടെ വിവാഹ ധനസഹായത്തിന് അപേക്ഷ സമർപ്പിച്ചപ്പോൾ ഞാൻ അടക്കാത്ത രണ്ട് തവണത്തെ പൈസ കുടിശ്ശികയുണ്ട് എന്ന് പറഞ്ഞതനുസരിച്ച് കോട്ടയം ഓഫീസിൽ ഞാൻ തുക അടച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എനിക്ക് അറുപത് വയസ്സ് തികഞ്ഞു. തുടർന്ന് പൈസ അടക്കേണ്ട എന്നാണ് ക്ഷേമനിധി ഓഫീസിൽ നിന്നും അറിയിച്ചത്. തുടർന്ന് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷയും വെച്ചു. അക്ഷയ വഴിയാണ് ഞാൻ അപേക്ഷ സമർപ്പിച്ചത്. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിൽ നിന്ന് എന്നെ വിളിക്കുകയും ആധാറിൽ ജനന വർഷം തെറ്റായി കിടക്കുകയാണ് എന്ന് പറയുകയും ചെയ്തു. തുടർന്ന് അക്ഷയ സെന്റർ വഴി ജനന വർഷം ശരിയാക്കി കൊടുക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഞ്ചായത്തിൽ നിന്ന് വീണ്ടും വിളിക്കുകയും ഒരു പേപ്പർ കൂടി സമർപ്പിക്കാൻ പറഞ്ഞതനുസരിച്ച് അത് നൽകുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും എനിക്ക് ലഭിക്കേണ്ട കർഷക തൊഴിലാളി പെൻഷൻ ലഭിച്ചിട്ടില്ല. ആയതിനാൽ കർഷക തൊഴിലാളി പെൻഷൻ ലഭിക്കുന്നതിന് ഇനിയും കാലതാമസം ഉണ്ടാവുമോ?
കർഷക തൊഴിലാളി പെൻഷൻ സംബന്ധിച്ച ഈ പരാതി നിയമവേദി കടനാട് പഞ്ചായത്ത് സെക്രട്ടറി ലിജോ ജോബിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
ആളുടെ പെൻഷൻ അപേക്ഷ പഞ്ചായത്തിൽ പരിശോധിക്കുകയുണ്ടായി. അപ്പം അവര് അതിന്റെ അപേക്ഷ അപേക്ഷ പ്രകാരം പെൻഷൻ സാങ്ഷൻ ആക്കിയിട്ടുള്ളതാണ്. എന്നാൽ സർക്കാർ ഒരു നാലഞ്ച് അഞ്ചോളം മാസത്തെ പെൻഷൻ കൊടുക്കാനുണ്ട്. അപ്പൊ അത് ഒക്ടോബർ മാസം മുതലാണ് സാങ്ഷൻ ആയിരിക്കുന്നത്. അപ്പൊ ഒക്ടോബർ മാസത്തെ പെൻഷൻ എന്ന് മുതലാണോ കൊടുത്തു തുടങ്ങുന്നത് അന്ന് ഇവർക്ക് കിട്ടുന്നതാണ്. നിലവിൽ അവരുടെ പെൻഷൻ പ്രശ്നം പരിഹരിച്ചിട്ടുള്ളതാണ്.
ഈ മറുപടിയിൽ നിന്നും വ്യക്തമാകുന്നത് പരാതിക്കാരിയുടെ പെൻഷൻ അനുവദിച്ചിട്ടുണ്ട് എന്നതാണ്. പരാതിക്കാരിക്ക് ഒക്ടോബർ മുതൽ ലഭിക്കേണ്ട പെൻഷൻ സർക്കാർ ഫണ്ട് അനുവദിക്കുന്ന മുറയ്ക്ക് ലഭിക്കും എന്ന് തന്നെ കരുതാം. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇതും പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്. പരാതി ഇപ്രകാരമാണ്.
പത്ത് വർഷത്തിലേറെ വാടകയ്ക്ക് താമസിച്ചിരുന്ന കുടുംബമാണ് എന്റേത്. എനിക്ക് എഴുപത്തിയഞ്ച് വയസ്സും ഭാര്യയ്ക്ക് എഴുപത്തിരണ്ട് വയസ്സുമുണ്ട്. ഞങ്ങൾക്ക് ആകെ ഒരു മകൾ മാത്രമേയുള്ളൂ, ആൺമക്കളില്ല. മകൾക്ക് രണ്ട് കുട്ടികളുമുണ്ട്. മകൾ ഏറെ കഷ്ടപ്പെട്ടും കടം വാങ്ങിയും ഒട്ടേറെ ലോണെടുത്തും എന്റെ പേരിൽ നാല് സെന്റ് സ്ഥലവും അതിലൊരു വീടുമുണ്ടാക്കി. വീട് നിർമ്മാണത്തിനായി പഞ്ചായത്ത് വഴി ഇന്ദിരാ ആവാസ് യോജന പ്രകാരം രണ്ട് ലക്ഷം രൂപ ഭവന നിർമ്മാണത്തിന് ലഭിക്കുകയുമുണ്ടായി. അതിന്റെ കരാർ പ്രകാരം പന്ത്രണ്ട് വർഷത്തേക്ക് വീടും സ്ഥലവും കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നതാണ്.
ഞങ്ങൾ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. ഞങ്ങളുടെ മതത്തിന്റെ പ്രത്യേക നിയമപ്രകാരം പിതാവിന്റെ കാലശേഷം പെൺമക്കൾക്ക് അവകാശമില്ല. അങ്ങനെയാണ് എങ്കിൽ ഒരു ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് ഈ വീടും സ്ഥലവും എന്റെ പേരിൽ ഉണ്ടാക്കി തന്ന എന്റെ മകൾക്ക് ഈ സ്ഥലവും വീടും ലഭിക്കാൻ അർഹതയില്ലാതാവും. ഇഷ്ടദാനം നടത്തുവാൻ ആർ ഒ ആർ വില്ലേജ് ഓഫീസിൽ നിന്നും തരുന്നില്ല. വില്ലേജ് ഓഫീസർ പറയുന്നത് പഞ്ചായത്ത് ഓഫീസറുടെ അനുവാദമില്ലാതെ തരില്ല എന്നാണ്. ഈ അവസ്ഥയിൽ എന്റെ കാലശേഷം എന്റെ സ്ഥലത്തിന്റെയും വീടിന്റെയും യഥാർത്ഥ അവകാശിയായ ഞങ്ങളുടെ ഏകമകൾക്ക് വീടും സ്ഥലവും ലഭിക്കുന്നതിന് എന്താണ് ഞാൻ നിയമപരമായി ചെയ്യേണ്ടത്?
ഈ കത്തിൽ നിന്നും വ്യക്തമാകുന്നത് മുസ്ലിം മതവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പരാതി അയച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. മുസ്ലിം മതവിഭാഗത്തിൽ സ്വത്ത് സംബന്ധിച്ച വിഭജനത്തിന് ഒരു പ്രത്യേക നിയമമാണ് ഉള്ളത്. ഏതായാലും ആ നിയമവശം എന്താണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ഈ കത്തിന് ഒരു മറുപടി നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ എം എച്ച് ഹനീസ് മനക്കലാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത് മുസ്ലിം മതാചാരപ്രകാരമുള്ള വസ്തുവകകൾ ഭാഗം ചെയ്യുന്നത് സംബന്ധിച്ചായതുകൊണ്ട് അതിനെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നു. മുസ്ലിം വ്യക്തി നിയമപ്രകാരം, അതായത് മുസ്ലിം വ്യക്തി നിയമപ്രകാരം മാതാപിതാക്കളുടെ വസ്തുവകകളിൽ മക്കൾക്കും അവകാശമുണ്ട്, മക്കളുടെ വസ്തുവകളിൽ മാതാപിതാക്കൾക്കും അവകാശമുണ്ട്. എന്നാൽ ഒരു പെൺകുട്ടികൾ മാത്രമുള്ള മാതാപിതാക്കൾക്ക് ഒരു ചെറിയ ഭേദഗതി അവിടെ വരുന്നുണ്ട്. പെൺകുട്ടികൾ മാത്രമുള്ള മാതാപിതാക്കൾക്ക് പെൺകുട്ടികൾക്ക് രണ്ടുപേർക്കും കൂടി മൂന്നിൽ രണ്ട് ഷെയർ, എത്ര പെൺകുട്ടികൾ ഉണ്ടായാലും ഒരു പെൺകുട്ടിയാണെങ്കിലും മൂന്നിൽ രണ്ട് ഷെയർ, അഞ്ച് പെൺകുട്ടികളായാലും മൂന്നിൽ രണ്ട് ഷെയർ. ആ മൂന്നിൽ രണ്ട് ഷെയർ എടുത്തിട്ടാണ് ആ പെൺകുട്ടികൾക്ക് കൊടുക്കുന്നത്. ആൺകുട്ടി ജനിച്ചില്ല എന്നുള്ള ഒരൊറ്റ സാഹചര്യം കൊണ്ടാണ് മൂന്നിൽ രണ്ട് ഷെയർ വരുന്നത്. ആ മൂന്നിൽ രണ്ട് ഷെയർ കഴിഞ്ഞാൽ ബാക്കി ഇത് ഈ പെൺകുട്ടികളെ, ആൺകുട്ടികൾ ഇല്ലാത്തത് കൊണ്ട് ഈ പെൺകുട്ടികളെ സംരക്ഷിക്കേണ്ടത് പിതാവിന്റെ സഹോദരന്മാർക്ക് ഒരു മുസ്ലിം നിയമപ്രകാരം അതിലെ ഖുർആനിൽ വ്യക്തി നിയമത്തിൽ വ്യക്തമായി എടുത്ത് പറയുന്നത് കൊണ്ട് ആ കുട്ടികളെ സംരക്ഷിക്കേണ്ട, പിതാവ് മരിച്ചു കഴിഞ്ഞാൽ ആ പിതാവിന്റെ സ്ഥാനം നോക്കുന്ന പിതാവിന്റെ സഹോദരന്മാർക്ക് ആറിൽ ഒന്ന് ഷെയർ, ഒരു ചെറിയ ഷെയർ മാത്രം അവർക്ക് പോകും. ആ ഷെയർ കൊടുക്കുമ്പോൾ തന്നെ അതിന്റെ വ്യക്തി നിയമത്തിൽ പറയുന്നുണ്ട് അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിലോട്ട് വേണ്ടിയാണ് പിതാവില്ലാത്തത് കൊണ്ട്. എന്നാൽ ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ ആൺകുട്ടികൾക്ക് രണ്ട് ഷെയറും പെൺകുട്ടികൾക്ക് ഒരു ഷെയറുമാണ് ലഭിക്കുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ വരുമ്പോ ആൺകുട്ടികളില്ല എന്നുള്ളത് കാരണം കൊണ്ട് ഈ പെൺകുട്ടിക്ക്, പെൺകുട്ടികൾ മാത്രമുള്ളവർക്ക് ആൺകുട്ടികളെക്കാൾ കൂടുതൽ ഷെയർ നിയമാനുസൃതം ലഭിക്കും. കാര്യം ആൺകുട്ടികളും കൂടി ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്ത് വരുമ്പോൾ ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികൾക്ക് കിട്ടും. ഇപ്പൊ ആൺകുട്ടികൾ ജനിച്ചില്ലെങ്കിൽ പകരം അതിന്റെ കൂടെ ഒരു നോഷണൽ ഷെയർ, ആറിലൊന്ന് ഷെയർ മറ്റുള്ളവർക്ക് പോകുമെന്നുള്ള ഒരൊറ്റ ഒറ്റ കാരണം മാത്രമാണ് നമുക്കിവിടെ ഉള്ളത്. ഇവിടെ ഇപ്പൊ കത്തിലോട്ട് കടക്കുവാണെങ്കിൽ ഇവിടെ ഇപ്പൊ കത്തുകൊണ്ട് നമുക്ക് വ്യക്തമായി മനസ്സിലായിട്ടുള്ളത് മകളുടെ പണം മുടക്കി വസ്തുവകകൾ വാങ്ങിച്ചു, അച്ഛന്റെ പേരിൽ മേടിച്ചു, മകളുടെ പേരിൽ രണ്ട് ലക്ഷം രൂപ നമ്മൾ സർക്കാരിന്റെ സംവിധാനത്തിൽ ഭവനരഹിതർക്കുള്ള ഒരു വായ്പ കിട്ടിയിട്ടുള്ളത് കൊണ്ട് പന്ത്രണ്ട് വർഷത്തേക്ക് അത് കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ളത് നിയമമാണ്. കാര്യം ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി കൊടുക്കുന്ന ധനസഹായം വെച്ച് വീട് വാങ്ങിച്ച് അത് വിൽപ്പന നടത്തി വീണ്ടും പോയി ഇനിയും ഭവനരഹിതരാണെന്ന് പറഞ്ഞ് വായ്പ വാങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു നിബന്ധന സർക്കാർ വെച്ചിട്ടുള്ളത്. കാര്യം ഇവിടെ ഇപ്പോ മകളുടെ പണം മുടക്കി വാങ്ങിച്ച ഭൂമി, ആ ഭൂമി അച്ഛന്റെ പേരിൽ മേടിച്ചു. എന്നാൽ മാതാപിതാക്കൾക്ക് പെൺകുട്ടി മാത്രമേ ഉള്ളൂ. നിലവിൽ അച്ഛന്റെ പേരിൽ ഇരുന്നാലും പെൺകുട്ടികൾക്ക് ഈ ഈ മകൾക്ക് മൂന്നിൽ രണ്ട് ഭാഗം കിട്ടും, അച്ഛന്റെ അമ്മയുടെയും കാലശേഷം മൂന്നിൽ രണ്ട് ഭാഗം കിട്ടും എന്നുള്ള ഉറപ്പാണ്. ഇനി ഇല്ല, ആറിലൊന്ന് ഷെയർ സഹോദരന് പോകുന്നത് ഒഴിവാക്കണമെങ്കിൽ നിലവിൽ യാതൊരു നിയമ തടസ്സവുമില്ല. കുടുംബ കോടതിയെ സമീപിച്ച് ഈ വസ്തുവകകൾ ഈ മകള് ഒരു അപേക്ഷ കൊടുത്ത് മാതാപിതാക്കളെയും എതിർകക്ഷികളാക്കി ഒരു അപേക്ഷ കൊടുത്തിട്ട് ഇത് എന്റെ പണം മുടക്കി മാത്രം വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞ് കുടുംബ കോടതിയെ സമീപിച്ച് ഒരു ഡിക്ലറേഷൻ, ഒരു പ്രസ്താവിച്ചെടുക്കുക. ഈ വസ്തുവകൾ ഞാൻ അച്ഛന്റെ പേരിൽ എന്റെ പണം മുടക്കി വാങ്ങിച്ചതാണെന്ന് ഒരു പ്രസ്താവിച്ചെടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മാത്രം വസ്തുവായി. അതിനുവേണ്ടി ഈ പന്ത്രണ്ട് കൊല്ലം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അടിയന്തരമായി തന്നെ കുടുംബ കോടതിയിൽ സമീപിക്കാം. എന്തുകൊണ്ടാണ് കുടുംബ കോടതിയിൽ സമീപിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്? കുടുംബത്തിന്റെ അകത്തുള്ള പ്രശ്നങ്ങളായതുകൊണ്ട്, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളായതുകൊണ്ട് കുടുംബ കോടതിയെ സമീപിക്കുമ്പോൾ നമ്മൾ കോർട്ട് ഫീ അടക്കേണ്ട. സിവിൽ കോടതിയെ സമീപിക്കുമ്പോൾ ഇത് ഭീമമായിട്ടുള്ള തുക കോർട്ട് ഫീ അടക്കേണ്ടി വരും. അല്ലെങ്കിൽ സിവിൽ കോടതിയെ സമീപിച്ച ഒരു ഡിക്ലറേഷൻ സൂട്ട് വാങ്ങിച്ചാൽ നമ്മളുടെ വസ്തുവാണ്, ഈ മോളുടെ പണം മുടക്കി വാങ്ങിച്ച വസ്തുവാണെന്ന് പ്രസ്താവന ലഭിക്കണമെങ്കിൽ അതിന് നമ്മൾ കോർട്ട് ഫീ അടക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ പാപ്പർ അർജി കൊടുത്തതിന് ശേഷമേ നമുക്ക് ആ കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഇപ്പൊ നിങ്ങൾ കുടുംബ കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അച്ഛനെയും അമ്മയെയും നിങ്ങളുടെ ബാപ്പയെയും ഉമ്മയെയും എതിർകക്ഷിയാക്കി കൊടുത്താൽ അവര് വന്ന് പറയുവാണ് ഇത് മകളുടെ പണം മുടക്കി തന്നെ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വസ്തുവായി ഡിക്ലെയർ ചെയ്ത് കിട്ടും, പ്രസ്താവിച്ച് കിട്ടും. അത് മതി. അതാണ് നിങ്ങളുടെ രേഖ. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് വിൽക്കേണ്ടി വന്നാലോ നിങ്ങൾക്ക് ആ രേഖയും ഈ ആധാരവും കൂടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിൽക്കുകയോ വാങ്ങുകയോ അല്ലെങ്കിൽ ലോൺ എടുക്കുകയോ ചെയ്യാം നിങ്ങളുടെ പേരിൽ തന്നെ. അതാണ് ഇതിന്റെ ഒന്നാമത്തെ മറുപടി. രണ്ട്, ആർ ഒ ആർ ലഭിക്കുന്നില്ല. ആർ ഒ ആർ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആർ ഒ ആർ ലഭിക്കുന്നതിന് ഇതൊരു തടസ്സം വരാൻ പാടില്ല. അത് വില്ലേജ് ഓഫീസറുടെ അറിവില്ലായ്മയാണ്. കാര്യം ആർ ഒ ആർ ലഭിക്കണമെങ്കിൽ നമുക്ക് ഈ വസ്തുവകകൾ ഷെയർ നമുക്ക് നമുക്ക് അനുവദിച്ചിട്ടുള്ള ഷെയർ ഉണ്ടോ എന്ന് മാത്രമാണ് ആർ ഒ ആറിൽ പറയുന്നത്. അത് വിൽപ്പന വിൽപ്പനയ്ക്കുള്ള ഷെയർ ഉണ്ടോ എന്ന് നോക്കുന്നില്ല. കാര്യം രണ്ട് ലക്ഷം രൂപ സർക്കാർ സംവിധാനത്തിൽ നിന്ന് ലോൺ എടുത്തത് കൊണ്ട് പന്ത്രണ്ട് കൊല്ലത്തെ ഒരു നിബന്ധന നിലനിൽക്കുന്നത് കൊണ്ട് അത് വിൽപ്പനയ്ക്ക് പാടില്ല എന്ന് പഞ്ചായത്ത് ഓഫീസും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസും തമ്മിൽ അവരുടെ തണ്ടപ്പേരിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അത് അങ്ങനെ തടസ്സപ്പെടുത്തുന്നതിൽ നിയമ തടസ്സമില്ല. അത് കിട്ടിയില്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർ ഒ ആർ തരാനുള്ള ഡയറക്ഷൻ തരും. ഇപ്പോൾ നിലവിൽ ഇതിന് ആർ ഒ ആറിന്റെ യാതൊരു ആവശ്യകതയും ഇല്ല. തികച്ചും നിങ്ങൾക്ക് ഒരു സഹോദരൻ ഇല്ലാത്തത് കൊണ്ടും നിങ്ങളുടെ പണം മുടക്കി വാങ്ങിച്ചുള്ള വസ്തുവായതുകൊണ്ട് ഒരു ഡിക്ലറേഷൻ മാത്രം കുടുംബ കോടതിയെ സമീപിച്ചെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വസ്തുവകകൾ തന്നെ, അതിന് വേറെ ആധാരം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കോടതിയിൽ നിന്നൊരു ഉത്തരവ് മാത്രം വാങ്ങിച്ചാൽ മതി എന്നുള്ളതാണ് ഈ കത്തിന് പറയാനുള്ള മറുപടി.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കാഞ്ഞിരക്കാട് നിന്നും സുൽഫി സി എ.
ഞാൻ പെരുമ്പാവൂരിലുള്ള കാഞ്ഞിരക്കാട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അങ്കമാലി ശബരി റെയിൽവേ പദ്ധതിക്ക് വേണ്ടി ഏകദേശം ഇരുപത്തിനാല് കൊല്ലം മുമ്പ് എന്റെ വീട്ടുമുറ്റത്ത് ഒരു അതിർത്തിക്കല്ല് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ സ്ഥലം ഏറ്റെടുക്കുകയോ തുടർ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യാത്തതുമൂലം വളരെയധികം ദുരിതത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഭൂമി വിൽക്കുവാനോ വീട് പുതുക്കി പണിയുന്നതിനോ സാധിക്കുന്നില്ല. ആയതിനാൽ നിയമവേദിയിലൂടെ ഇതിനൊരു പരിഹാരം നിർദ്ദേശിച്ചു തരണമെന്നാണ് ഈ കത്തിലൂടെ പരാതിക്കാരി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ പരാതി NIYAMAVEDI അങ്കമാലി ശബരി റെയിൽ പദ്ധതിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. അതിൽ നിയമവേദിക്ക് ലഭിച്ച മറുപടി ഈ പദ്ധതി നിലവിൽ നിർത്തലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് മരവിപ്പിച്ച് വെച്ചിരിക്കുകയാണ് എന്നാണ് അവർ വ്യക്തമാക്കിയത്. എന്തായാലും പരാതിക്കാരി ഉൾപ്പെടെയുള്ളവരുടെ ഈ ആശങ്കകൾക്ക് മറുപടി നൽകുന്നതിനായി ഹൈക്കോടതി അഭിഭാഷകനായ ജോബി ജേക്കബ് പുളിക്കേക്കുടിയെ NIYAMAVEDI സമീപിച്ചിരുന്നു. അദ്ദേഹം നൽകുന്ന മറുപടി ഇനി കേൾക്കാം.
ഒരു വസ്തു വാങ്ങുന്നതിനും അത് കൈവശം വയ്ക്കുന്നതിനും എല്ലാ പൗരന്മാർക്കും അവകാശമുണ്ട് എന്ന് നമ്മൾക്കെല്ലാം അറിയാം. എന്നാൽ ആ ഒരു അവകാശം മറ്റു ചില നിയമങ്ങൾക്ക് വിധേയമായിട്ടാണ്. ഏതൊരു വസ്തുവും ഒരു പൊതു ആവശ്യത്തിനായി ഏറ്റെടുക്കുന്നതിന് സർക്കാരിന് അവകാശമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലെ ലാൻഡ് അക്വിസിഷൻ ആക്ട്, പിന്നീട് വന്ന രണ്ടായിരത്തി പതിമൂന്നിലെ Right to Fair Compensation and Transparency in Land Acquisition Rehabilitation and Resettlement Act എന്നാണ് അല്പം നീളം കൂടിയ ആ നിയമത്തിൻ്റെ പേര്. പിന്നെ National Highway Act, Electricity Act, Metro Railways Act തുടങ്ങിയ വിവിധ നിയമങ്ങളിലൂടെ വസ്തു ഏറ്റെടുക്കാവുന്നതാണ്. എന്നാൽ ഈ നഷ്ടപരിഹാര തുക കണക്കാക്കേണ്ടത് പുതിയതായി വന്ന രണ്ടായിരത്തി പതിമൂന്നിലെ നിയമപ്രകാരമാണ്. അപ്രകാരം ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ നിയമങ്ങളിലെ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി, ഭൂമി ഏറ്റെടുക്കുന്നതിന് മുമ്പായി വിജ്ഞാപനം പരസ്യപ്പെടുത്തണം. ആയത് ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തുന്നതിന് പുറമെ രണ്ട് ദിനപത്രങ്ങളിലും പ്രസിദ്ധപ്പെടുത്തണം. അതിനുശേഷം സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള അധികാരികൾക്ക് വസ്തുവിൽ കയറുന്നതിനും സർവേ നടത്തുന്നതിനും അതിർത്തി നിർണ്ണയിക്കുന്നതിനൊക്കെ അവകാശം ഉണ്ട്. അപ്രകാരം വസ്തു അളന്ന് തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ വീണ്ടും ഒരു വിജ്ഞാപനം പരസ്യപ്പെടുത്തുകയും പിന്നീട് ഉടമസ്ഥർക്കും തൽപര കക്ഷികൾക്കും നോട്ടീസ് അയച്ച് കക്ഷികളെ കേട്ട് അവാർഡ് പാസ്സാക്കുക, കോമ്പൻസേഷൻ നൽകുക എന്ന അങ്ങനെയാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ. ഞാൻ പറയുന്ന നടപടിക്രമങ്ങൾ പഴയ ലാൻഡ് അക്വിസിഷൻ നിയമപ്രകാരമാണ്. കാരണം രണ്ടായിരത്തി പതിമൂന്നിലെ നിയമം വരുന്നതിന് മുമ്പാണ് ഈ കേസിലെ നടപടികൾ ആരംഭിച്ചത്. പക്ഷേ ഇനി നിങ്ങളുടെ വസ്തു ഉൾപ്പെടെ ഉള്ള വസ്തുക്കൾ ഏറ്റെടുക്കണമെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിലെ പുതിയ നിയമപ്രകാരം മാത്രമേ സാധിക്കൂ. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമം അനുസരിച്ച് ഭൂമി വിലയുടെ ഇരട്ടി വരെ പ്രതിഫലം നൽകേണ്ടതായിട്ടുണ്ട്. കൂടാതെ കുടിയൊഴിപ്പിക്കുന്നവർക്ക് പുനരധിവാസവും സർക്കാർ നൽകണം. പഴയ നിയമപ്രകാരം ഇത്രയും കാലം മുമ്പ് ലാൻഡ് അക്വിസിഷൻ നടപടികൾ ആരംഭിച്ച സ്ഥിതിക്ക് പിന്നീടൊന്നും നടക്കാത്ത ഒരു സ്ഥിതിയിൽ അത് ഇതിൻ്റെ കാലാവധി കഴിഞ്ഞതായി കണക്കാക്കണം. ലാപ്സായി പോവുക എന്നാ പറയുക. ലാൻഡ് അക്വിസിഷൻ നടപടികൾ ലാപ്സാവുക, അതിൻ്റെ കാലാവധി കഴിഞ്ഞതായി കണക്കാക്കേണ്ടതാണ്. ഇനി പിന്നീട് വന്ന ഈ രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിലും അതിൻ്റെ ഇരുപത്തിനാലാം വകുപ്പ് പ്രകാരം ആ നിയമം പ്രാബല്യത്തിൽ വന്ന തീയതിക്ക് മുമ്പുള്ള അഞ്ചു വർഷത്തിനുള്ളിലോ മുകളിലോ യാതൊരു നഷ്ടപരിഹാരവും തന്നിട്ടില്ല, കൂടാതെ കൈവശവും എടുത്തിട്ടില്ല എങ്കിൽ എല്ലാ ലാൻഡ് അക്വിസിഷൻ അഥവാ ഭൂമി ഏറ്റെടുക്കൽ നടപടികളും ലാപ്സായതായി അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞതായി കണക്കാക്കേണ്ടതാണ്. ഞാൻ ചുരുക്കി പറഞ്ഞാൽ പുതിയ നിയമം വന്നപ്പോൾ ഈ പഴയ ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരമുള്ള നടപടികൾ ചില കേസുകളിൽ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെക്കുറിച്ചും പുതിയ ആക്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതിൻ പ്രകാരം ഈ പുതിയ ആക്ട് വരുന്നതിന് അഞ്ച് വർഷം മുമ്പ് മുമ്പാണ് ഞാൻ പറഞ്ഞത്, അഞ്ച് വർഷത്തിന് മുമ്പോ അതിനു മുകളിലോ നഷ്ടപരിഹാരമോ കൈവശമെടുക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ അതും ലാപ്സായി. നിങ്ങളുടെ ഭൂമി കൈവശമെടുക്കുകയോ നഷ്ടപരിഹാരം ഒന്നും തരികയോ ചെയ്യാത്ത സാഹചര്യത്തിൽ ആ ഭൂമിയിലുള്ള ഒരു ഉടമസ്ഥൻ എന്ന നിലയിൽ ഉള്ള എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നതിന് നിങ്ങൾക്ക് അവകാശമുണ്ട്. നിങ്ങൾക്ക് പുതിയ വീട് പണിയുന്നതിനോ പുതുക്കി പണിയുന്നതിനോ വസ്തു കൈമാറുന്നതിനോ നിയമതടസ്സമില്ല. പുതിയ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള വിജ്ഞാപനം ചെയ്യുന്നതുവരെ എല്ലാ അവകാശവും താങ്കൾക്കുണ്ട്. ഏതെങ്കിലും അധികാരികൾ ഈ കാരണത്താൽ കെട്ടിട പെർമിറ്റ് തരാതിരിക്കുകയോ വസ്തു രജിസ്റ്റർ ചെയ്യാൻ വിസമ്മതിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്. സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.